ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധിയും ഗൗതമും വസുന്ധരയ്ക്ക് കിടില മറുപടി കൊടുത്ത ശേഷം ഗൗതം വസുന്ധരയോട് നിങ്ങളുടെ പണം വെച്ച് ഞങ്ങളുടെ സ്നേഹം അളക്കണ്ട എന്നും പറഞ്ഞ് നന്നായിട്ട് തന്നെ പറഞ്ഞ ശേഷം നിധിയും ഗൗതമും അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ആ സമയത്ത് പോകുന്ന സമയത്ത് പാർവതിയും പ്രണവും അവരെ തടയുകയാണ്. എന്നിട്ട് പാർവതി പറയണേ, നിങ്ങൾ രണ്ടുപേരും വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ ഞാൻ എന്തുമാത്രം സന്തോഷിച്ചു. ഇനി നിങ്ങൾ തിരിച്ചു പോവരുത്, നിങ്ങൾ ഇവിടെ തന്നെ എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് പറയട്ടോ. അപ്പോൾ പ്രണവും പറയുന്നുണ്ട്, ഏട്ടൻ പോവരുത്, ഏട്ടത്തിയും പോവരുത്, ഇവിടെ തന്നെ നിൽക്കണം, ഇനി ഒരു പ്രശ്നവും ഉണ്ടാവില്ല, ഇവിടെ നമുക്ക് പഴയതുപോലെ സന്തോഷത്തോടു കൂടി ജീവിക്കാമെന്ന് പറയുമ്പോൾ, ഇല്ല, ഞാൻ ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കില്ല, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞാനൊരു മനുഷ്യനല്ലാതായി മാറും. നിങ്ങൾ രണ്ടുപേരും ഇവരിൽ നിന്ന് കുറച്ച് അകലം പാലിച്ച് സൂക്ഷിച്ചു നിൽക്കണം എന്ന് പറഞ്ഞ് പോവാൻ നിൽക്കുന്ന സമയത്ത് പാർവതി ഗൗതമിന്റെ കയ്യിൽ കയറി പിടിക്കുകയാണ്. എന്നിട്ട് പറയണേ, ഈ അമ്മയെ ഓർത്തിട്ടെങ്കിലും നീ ഇവിടെ നിൽക്കണം, വസുന്ധര കാരണം നീ എന്തിനാണ് ഇവിടെ നിന്നും പോകുന്നത്, ഈ അമ്മയുടെ കൂടെ നിൽക്കും മോനെ, നിധി നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്, നീ പോവരുത് എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പാർവതി ഗൗതമിന്റെ കൈ പിടിച്ച് നിർത്തുകയാണ്. അപ്പോൾ നിധി പറയണേ, എനിക്ക് എന്ത് ചെയ്യാനാവും അമ്മേ, ഗൗതം ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നതും ഗൗതം ഇങ്ങനെ ദേഷ്യപ്പെടുന്നതിലും ഒരു ന്യായമുണ്ട് എന്നും പറഞ്ഞ് ഗൗതം വീണ്ടും നിധിയുടെ കൈയും പിടിച്ച് അവിടെ നിന്നും ഇറങ്ങണം. അപ്പോൾ പ്രണവ് യാചിച്ചുകൊണ്ട് പറയണേ, ഏട്ടൻ ഇവിടെ നിന്നും പോവരുത്, ഏട്ടനും ഏട്ടത്തിയും ഇവിടെ തിരിച്ചു വരാൻ വേണ്ടി ഞങ്ങൾ എന്തെല്ലാമാണോ പ്ലാൻ ചെയ്യുന്നതും തീരുമാനിക്കുന്നതും, ഏട്ടൻ ഇപ്പോൾ ഇവിടേക്ക് വന്നത് ദൈവമായിട്ടാണ് ഏട്ടനെയും ഏട്ടത്തെയും ഇവിടെ എത്തിച്ചത്, ഇനി നിങ്ങൾ പോവരുത്. അപ്പോൾ ഗൗതം പറയണേ, പ്രണവ് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, എൻ്റെ നിധിയെ വെറുക്കുന്നവരുടെ ഇടയിൽ എനിക്ക് താമസിക്കാൻ എനിക്ക് കഴിയില്ല, എൻ്റെ നിധിയെ വെറുക്കുന്നത് ആരായാലും എനിക്കും അവരെ ഇഷ്ടമില്ല, നിധിയെ വെറുക്കുന്ന ഈ വീട്ടിൽ ഞാൻ ഒരിക്കലും നിൽക്കില്ല എന്ന് പറയട്ടോ. അപ്പോൾ വസുന്ധര പറയണ, ഗൗതം നീ ഒന്ന് മനസ്സിലാക്ക്, നീ പോവരുത്, ഞാൻ നിനക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത് തന്നെ, നീ പോവരുത് ഗൗതം എന്ന് യാചിച്ചുകൊണ്ട് വസുന്ധര പറയുന്ന സമയത്ത് ഗൗതം തന്നെ അങ്ങ് പുഞ്ചിരിക്കുകയാണ്. എന്നിട്ട് പറയണേ, നിങ്ങൾ എന്താണ് ഇപ്പോൾ പറഞ്ഞത്, എനിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നത് എന്നോ, എന്നിട്ടാണോ നിങ്ങൾ എന്നെയും നിധിയെയും പിരിക്കാൻ വേണ്ടി നോക്കിയത്? ഞങ്ങളിവിടെ താമസിക്കുകയാണെങ്കിൽ എൻ്റെ നിധിയെ നിങ്ങൾ കൊല്ലാൻ പോലും മടിക്കില്ല, ഞാനും എൻ്റെ നിധിയും 100 വർഷം സന്തോഷത്തോടു കൂടി ഒരുമിച്ച് ജീവിക്കും എന്നും പറഞ്ഞ് ഗൗതം നിധിയുടെ കൈ പിടിച്ചോണ്ട് അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ പ്രണവും പാർവതിയും പുറകെ ചെന്ന് പോവരുത് നിധി ഗൗതം എന്ന് യാചിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി അപേക്ഷയോടുകൂടി പറയുന്നുണ്ട്. അതൊന്നും നിധിയും ഗൗതമും കേൾക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. അപ്പോൾ തൊട്ടു പുറകെ തന്നെ ശിവാനി അവരുടെ പുറകെ പോവാൻ നിൽക്കാൻ കേട്ടോ. അല്ല വേണ്ട, ഞാനിപ്പോൾ അവരുടെ കൂടെ പോകുന്നത് ശരിയല്ല, പ്രണവിനെ ഞാനിപ്പോൾ തടയാൻ ശ്രമിച്ചാലേ അത് കൂടുതൽ എനിക്കാണ് പ്രശ്നമുണ്ടാവുക, അതുകൊണ്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ ഇവിടെ തന്നെ നിൽക്കാം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ശിവാനി അവിടെ നിൽക്കുകയാണ്. അങ്ങനെ പാർവതിയും പ്രണവും ഒരുപാട് ഗൗതമിനെയും നിധിയെയും തടുക്കാൻ വേണ്ടി ശ്രമിക്കുമെങ്കിലും അവരതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ ഇനി ഒരിക്കലും ഞാൻ ഈ വീട്ടിലേക്ക് വരില്ല പറഞ്ഞുകൊണ്ട് നിധിയുടെ കൈ പിടിച്ച് ഗൗതം അങ്ങ് പോവുകയാണ് കേട്ടോ. അതോടുകൂടി പാർവതിക്ക് പിന്നെ അങ്ങ് ദേഷ്യം വരികയാണ്. പാർവതി പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് പാർവതി വസുന്ധരയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് കലി തുള്ളിയിട്ട് വസുന്ധരയുടെ അടുത്തേക്ക് ചെന്നിട്ട് വസുന്ധരയോട് ദേഷ്യത്തിൽ അങ്ങ് ഇതുവരെ പെരുമാറാത്ത ഭാവവ്യത്യാസത്തിലാണ് വസുന്ധരയോട് പാർവതി സംസാരിക്കുന്നത്. നിനക്ക് സമാധാനമായോ? എൻ്റെ മോനും നിധിയും ഈ വീട് വിട്ടു പോയപ്പോൾ നിനക്കിപ്പോൾ സമാധാനമായില്ലേ? ഞാനും പ്രണവും എത്രമാത്രം അധികം കഷ്ടപ്പെടുന്നുണ്ടോ നിധിയെയും ഗൗതമിനെയും ഇവിടേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി. എന്നിട്ടിപ്പോൾ നീ ഇതൊക്കെ ചെയ്തു കൂട്ടിയിട്ട് നിനക്കിപ്പോൾ സമാധാനം തൃപ്തിയുമായില്ലേ? ഗൗതം ഈ വീട്ടിലേക്ക് തിരിച്ചു വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവൃത്തികളാണ് നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗൗതം മനസ്സ് വേദനിച്ചിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അവന് സോയിൽ ടെസ്റ്റിൽ പാസ്സാവാത്തത് കൊണ്ടുള്ള മനോവിഷമത്തിലായിരുന്നു അവൻ ഉണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ നീ ഇപ്പോൾ പണം കൊടുത്ത് നിധിയെ അവൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടി നോക്കിയിരിക്കുന്നു. അവൻ ഈ വീട് വിട്ടു പോവാനുള്ള കാരണക്കാരി തന്നെ നീയാണ്. എന്നിട്ടിപ്പോൾ വീണ്ടും രണ്ടാമറി പണം കൊടുത്ത് നിധിയെ അവൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടി നോക്കിയിരിക്കുന്നു. വസുന്ധര പറയണ, ഗൗതം എൻ്റെ മോനാണ്, അവനെ ഞാനല്ലേ സഹായിക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ 2 കോടി രൂപ അവന് വേണ്ടി ഞാൻ കൊടുത്തത്. പിന്നെ ആര് സഹായിക്കാനാണ് അവനെ? ഒന്ന് നിർത്തുന്നുണ്ടോ നീ നിന്റെ ഒരു പണം? അവന് ഭൂമി പൂജയ്ക്ക് പോലും നിന്നെ വിളിക്കാതിരുന്നത് അവൻ നിന്റെ ആരുമല്ലായിട്ടാണ് അവൻ കണക്കാക്കുന്നത്. ഈ എൻ്റെ മോൻക്ക് നല്ലത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതാണ് ചെയ്യേണ്ടത്, അല്ലാതെ അവരെ രണ്ടുപേരെയും പിരിക്കാൻ വേണ്ടി നോക്കുകയല്ല ചെയ്യേണ്ടത്. ഏട്ടത്തി ആദ്യം ഞാൻ പറയുന്നത് കേൾക്ക്. എൻ്റെ മോൻക്ക് ഒരു ഭാര്യയായിട്ട് വരാൻ അർഹതയില്ലാത്തവളാണ് ആ നിധി. അവൾക്ക് ഒരു യോഗ്യതയുമില്ല എൻ്റെ മോൻ്റെ ഭാര്യയായിരിക്കാൻ. അവളെ ഞാൻ എത്രയും പെട്ടെന്ന് എൻ്റെ മോൻ്റെ ജീവിതത്തിൽ നിന്നും ഞാൻ ഒഴിവാക്കിയിരിക്കും എന്നങ്ങ് പറഞ്ഞതോടുകൂടി പാർവതിക്ക് ദേഷ്യം പിടിച്ചിട്ട് ഒന്ന് നിർത്തുന്നുണ്ടോ, നീ ഒന്ന് വായ മൂടി വെക്കുന്നുണ്ടോ? നിധി എൻ്റെ മരുമകളാണ്. എൻ്റെ മോൻ്റെ ജീവിതത്തിൽ നിന്നും ഒരിക്കലും നിധിയെ നിനക്ക് ഒഴിവാക്കാൻ കഴിയില്ല. നിധിയോടുള്ള പകമൂത്ത് നീ എൻ്റെ ഗൗതമിൻ്റെ ജീവിതമാണ് തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പ്രണവ് പറയണേ, ഏട്ടനും ഏട്ടത്തിയും എല്ലാം മറന്ന് പതിയെ പതിയെ എല്ലാം മറന്ന് വീട്ടിലേക്ക് തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഏട്ടന് സ്വത്ത് കൊടുക്കാം എന്നുള്ള തീരുമാനത്തിലെത്തിയത്. അതുകൂടി ഇല്ലാതാക്കി ഈ ആന്റി എന്ന് പറയട്ടോ. അപ്പോൾ ശിവാനി പറയണ, ഗൗതം തിരിച്ച് ഈ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ടല്ലേ ആന്റി ഇതൊക്കെ ചെയ്തത്? അപ്പോൾ പ്രണവ് പറയണേ, നീ എന്താ ഈ പറയുന്നത്? ഏട്ടൻ മാത്രം ഈ വീട്ടിലേക്ക് വന്നാൽ മതി എന്നാണോ നീ പറയുന്നത്? ഏട്ടത്തി വരണ്ട എന്നാണോ നീ പറയുന്നത്? അങ്ങനെ ഏട്ടത്തിയെ ഇവർക്ക് പിടിക്കുന്നില്ലെങ്കിൽ പിന്നെ നാളെ നിന്നെ ഇവർക്ക് പിടിക്കില്ല എന്നുള്ളതിന് എന്താണ് ഉറപ്പുള്ളത്? നാളെ നിന്നെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞയക്കാൻ ഒരുങ്ങിയാൽ നീ ഇവിടെ നിന്നും പോവോ? പ്രണവ് അങ്ങനെ ഒരു ചോദ്യം ശിവാനിയോട് ചോദിച്ചതോടുകൂടി ശിവാനി അങ്ങ് ഞെട്ടിപ്പോവാൻ കേട്ടോ. പ്രണവ് പറയുന്നതിലും കാര്യമുണ്ട്. നിധിയെ പറഞ്ഞു വിടാൻ നോക്കിയ ഇവര് ചിലപ്പോൾ എന്നെയും നാളെ പറഞ്ഞു വിടും എന്നുള്ള ഭാവത്തിൽ ഞെട്ടലോട് കൂടിയിട്ടാണ് ശിവാനി നിൽക്കുന്നത്. അപ്പോൾ പാർവതി വസുന്ധരയോട് പറയണേ, നിനക്ക് ആദ്യം മുതലേ നിനക്ക് നിധിയെ തീരെ കണ്ണെടുത്താ കണ്ടൂടാ. പക്ഷേ ഒരു കാര്യം നീ മനസ്സിലാക്കണം, ദൈവം ഗൗതമിന്റെ ജീവിതത്തിൽ ഭാര്യയായി വധുവായി നിയോഗിച്ചിട്ടുള്ളത് നിധിയെയാണ്. അത് നീ എന്താ മനസ്സിലാക്കാതെ വെറും ഭ്രാന്തിയെ പോലെ വീണ്ടും വീണ്ടും ഗൗതമിന്റെ ജീവിതത്തിൽ നിന്നും നിധിയെ പറഞ്ഞു വിടണം എന്ന് വിചാരിച്ച് ഓരോന്ന് ചെയ്തു കൂട്ടുന്നത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി വസുന്ധര അങ്ങ് ദേഷ്യത്തിൽ ഏട്ടത്തി എന്നങ്ങ് പറഞ്ഞ് അലറി വിളിച്ചോണ്ട് പറയാണ്. പാർവതി വേണ്ട, നീ അലറണ്ട, കൂടുതൽ ഒച്ചയെടുത്ത് സംസാരിക്കുകയും വേണ്ട. നിനക്ക് ഒരു കുടുംബം എങ്ങനെയാണ് കൊണ്ടു നടക്കേണ്ടത് എന്നൊന്നും നിനക്കറിയില്ല. ഈ വീട്ടിലെ സ്വസ്ഥതയും സമാധാനവുമാണ് നീ നശിപ്പിക്കുന്നത്. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഒരു വീടിൻ്റെ ശാന്തത സമാധാനം എന്ന് പറയുന്നത് മക്കൾ ഒരുമിച്ച് സന്തോഷത്തോടു കൂടി അമ്മയുടെയും അച്ഛൻ്റെയും കൂടെ താമസിക്കുന്നതാണ്. അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം നീ ഒരു അമ്മയല്ല, നിനക്കൊരു കുടുംബ ജീവിതവുമില്ല. അതുകൊണ്ട് നിനക്ക് കുടുംബ ജീവിതത്തിന്റെ വില എന്താണെന്നുള്ളത് നിനക്ക് മനസ്സിലാവില്ല. അത് കേട്ടപ്പോൾ വസുന്ധര ഒന്നങ്ങ് ഞെട്ടിപ്പോവാണ്. എന്നിട്ട് വസുന്ധര പറയണേ, എന്താ ഏട്ടത്തി ഈ പറഞ്ഞു വരുന്നത്?
എന്താണ് ഏട്ടത്തി ഇങ്ങനെയൊക്കെ വായ തോരാതെ വിളിച്ചു പറയുന്നുണ്ടല്ലോ? എന്താ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? ഏട്ടത്തി ഗൗതമിനെ 10 മാസം ചുമന്ന് നൊന്തു പ്രസവിച്ചതാണോ? അത് കേട്ടപ്പോ പാർവതിയും ശിവാനിയും പ്രണവൊക്കെ അങ്ങ് ഞെട്ടിപ്പോവാൻ കേട്ടോ. എന്നിട്ട് വസുന്ധര പറയണേ, നിങ്ങൾ ഇതുവരെ ഗൗതമിനെ വളർത്തിയത് സ്നേഹം കൊടുത്താണ്. ഞാൻ വളർത്തി വലുതാക്കിയത് ഗൗതമിനെ സ്നേഹവും അറിവും പകർന്നു കൊടുത്താണ്. അത് കേട്ടപ്പോ പാർവതി അങ്ങ് ഞെട്ടിപ്പോവാൻ കേട്ടോ. എന്നിട്ട് വസുന്ധര പറയണേ, എന്നാ ഇപ്പോ അങ്ങനെയല്ല ഗൗതം ജീവിക്കുന്നത്. ആ നിധിയുടെ വാക്ക് കേട്ട് ഗൗതം ഇപ്പൊ വളരെ മോശമായ രീതിയിലാണ് ജീവിക്കുന്നത്. ഞാൻ കഷ്ടപ്പെട്ട് വലിയൊരു ആളാക്കി വളർത്തിയ എൻ്റെ ഗൗതം ഇപ്പോൾ വളരെ മോശമായി ഒരു വാടക വീട്ടിൽ തരം താഴ്ന്ന രീതിയിലാണ് അവൻ ജീവിക്കുന്നത്. അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. ഇതിനൊക്കെ കാരണക്കാരത്തി ആ നിധിയാണ്. ഞാൻ എൻ്റെ ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്നും നിധിയെ പറഞ്ഞു വിടാൻ 2 കോടി രൂപ കൊടുക്കാൻ വേണ്ടി നിന്നതും അത് കൊടുത്തു എന്നുള്ളതും ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ നിധി ചില്ലറക്കാരിയല്ല. അവൾ എന്നെ പറഞ്ഞു പറ്റിക്കുകയാണ് ചെയ്തത്. ഗൗതമിനോട് ഒന്നും പറയില്ല എന്നും പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും ഗൗതമിനോട് പറഞ്ഞിട്ട് ഇവിടെ വന്ന് ഇപ്പോൾ അവൾ അഭിനയിക്കുന്നു. നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, അവളെ ഞാൻ വെറുതെ വിടില്ല. അവളെ ഞാൻ എത്രയും പെട്ടെന്ന് എൻ്റെ ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പറഞ്ഞു വിടുക തന്നെ ചെയ്യും എന്നും പറഞ്ഞ് ദേഷ്യത്തിൽ കലിപ്പോട് കൂടിയിട്ട് മനസ്സിൽ അടുത്ത പ്ലാനും ഉദ്ദേശിച്ചുകൊണ്ട് വസുന്ധര അങ്ങ് അകത്തേക്ക് കയറി പോവാൻ കേട്ടോ. അപ്പോൾ വസുന്ധരയെ പ്രണവും പാർവതിയും എന്താ വസു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴും വസുന്ധര അതൊന്നും കേൾക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. പിന്നീട് ഗൗതം വീട്ടിലെത്തിയ ശേഷം വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നിധി അവിടേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഗൗതമിൻ്റെ തല തടവിക്കൊണ്ട് ഇങ്ങനെ വിഷമിക്കില്ലേ ഗൗതം, ഗൗതമിനെ അറിയാവുന്നതല്ലേ വസുന്ധരാൻ്റെയുടെ സ്വഭാവം, എന്തിനാണ് ഇങ്ങനെ സങ്കടപ്പെടുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിധിയുടെ കയ്യങ്ങ് തട്ടി മാറ്റിയ ശേഷം ഗൗതം പറയണേ, നീ എന്നെ തൊട്ടു പോവരുത്, എനിക്ക് നിന്നോടാണ് ദേഷ്യമുള്ളത് എന്ന് പറയട്ടെ. അപ്പോൾ ഗൗതം ഒന്ന് പറഞ്ഞത് കേൾക്ക് എന്ന് പറയുമ്പോൾ നീ എന്നോട് ഇനി ഒരക്ഷരം പോലും മിണ്ടരുത് എന്ന് പറഞ്ഞ് ഗൗതം അവിടെ നിന്നും എണീറ്റ് പോവാണ്. എന്നിട്ട് ദൈവത്തിൻ്റെ മുന്നിൽ പോയി നിന്നുകൊണ്ട് കരഞ്ഞുകൊണ്ട് അങ്ങ് ഉറക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്തായിട്ട് നിധിയുമുണ്ട്. എന്നിട്ട് നിധി കേൾക്കാൻ വേണ്ടിയിട്ട് ഗൗതം പറയണ, കണ്ടില്ലേ എൻ്റെ ഭാര്യയുടെ ഒരു ത്യാഗം, വസുന്ധരാൻ്റി പറഞ്ഞത് കേട്ടപ്പോൾ അവൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് നല്ലത് വരാൻ വേണ്ടി അവളുടെ താലി വില ഊരി വെച്ച് അവൾ ഇറങ്ങിപ്പോവാൻ വേണ്ടി ശ്രമിച്ചിരിക്കുന്നു. ഇങ്ങനെ ഒരു ഭാര്യ എവിടെയാണ് ഉണ്ടാവുക? സ്വന്തം ഭർത്താവിൻ്റെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ട് ഭാര്യ അങ്ങ് ഇറങ്ങിപ്പോകുന്നു. ആ ഭാര്യ അങ്ങ് ഇറങ്ങിപ്പോയാൽ ആ ഭർത്താവിന് പിന്നെ നല്ല സന്തോഷവും സമാധാനവും സുഖവും ഉണ്ടാവുമെന്നാണ് കരുതിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഭാര്യ എവിടെയെങ്കിലും ഉണ്ടാകുമോ ഈശ്വര എന്നും പറഞ്ഞ് ഗൗതം കണ്ണുനീരങ്ങ് തുടക്കണ്ട്. അപ്പോൾ നിധിക്കത് വല്ലാത്ത വിഷമാവാണ്. അപ്പോൾ നിധി, ഗൗതം എന്തിനാണ് ഇപ്പോൾ കണ്ണ് തുടയ്ക്കുന്നത്, എന്തിനാണ് ഗൗതം ഇങ്ങനെ സങ്കടപ്പെടുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഗൗതം അവിടെ നിന്ന് അങ്ങ് പോവാണ്. എന്നിട്ട് പുറകെ നിധിയും ചെല്ലാണ് കേട്ടോ. എന്നിട്ട് ഗൗതം എന്ന് പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് വേണ്ട, നീ എന്നെ തൊടണ്ട എന്ന് പറഞ്ഞ് കയ്യങ്ങ് തട്ടി മാറ്റുകയാണ്. എന്നിട്ട് പറയണേ, നിധി നീ എന്തിനാണ് എന്നെ തനിച്ചാക്കി എന്നെ വിട്ടു പോവാമെന്ന് നോക്കിയത്? എനിക്ക് എന്നെ തനിച്ചാക്കി പോവാൻ എങ്ങനെയാണ് മനസ്സ് വന്നത്? നീ ഇല്ലാത്ത ഒരു ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ ഗൗതമിന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്ന് പറയുമ്പോൾ നീ ഇല്ലാതെ എനിക്ക് എങ്ങനെയാണ് നല്ലതുണ്ടാവുക എന്ന് ചോദിക്കുമ്പോൾ അതല്ല ഗൗതം, ഗൗതം കഷ്ടപ്പെട്ട് തുടങ്ങാൻ പോകുന്ന ബിസിനസ് എവിടെയും എത്താതെ നിൽക്കുകയല്ലേ, അപ്പോൾ സോയിൽ ടെസ്റ്റിലാണെങ്കിൽ അതും കിട്ടുന്നില്ല. അപ്പോൾ അതൊക്കെ ഓർത്തപ്പോൾ എനിക്ക് തന്നെ ഗൗതമിൻ്റെ അവസ്ഥ ആലോചിച്ച് വല്ലാത്തൊരു വിഷമം വന്നു. അപ്പോൾ ഗൗതമിന് ഞാൻ പോയി കഴിഞ്ഞാലെങ്കിലും ഗൗതമിന് നല്ല കാലം ഉണ്ടാവും എന്ന് കരുതിയിട്ടാണ് ഞാൻ വസുന്ധര മേഡത്തിൻ്റെ എല്ലാ കണ്ടീഷനും ഞാൻ ഒപ്പം നിന്നത്. ഗൗതം ഒരിക്കലും തോറ്റു പോവരുത്, ഗൗതം എല്ലായിടത്തും ജയിച്ചു നിൽക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇതിനൊക്കെ കൂട്ടുനിന്നത് എന്ന് പറയുമ്പോൾ ഗൗതം പറയണേ, നീ ഇല്ലാതെ എനിക്ക് എന്ത് ജയം, നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് തന്നെ, എന്നിട്ട് നീ ഇല്ലാതെ എനിക്ക് എന്ത് ജയമാണ് ഉണ്ടാവുക, എനിക്ക് പിന്നെ എന്ത് സന്തോഷമാണ് ഉണ്ടാവുക എന്നങ്ങ് ചോദിച്ചതോടുകൂടി നിധി അങ്ങ് വിഷമിച്ച് നിൽക്കണം.